ഏതൊരു ബുക്ക് എഡിറ്ററുടെ മുമ്പിലെത്തുന്ന പുസ്തകങ്ങളിൽ നിന്നും ഏറ്റവും വേണ്ട പുസ്തകങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് വലിയ വലിയ വെല്ലുവിളി തന്നെയാണത്. കാരണം നൂറ് നൂറ്റമ്പത് മാറ്റത്തിനകത്തു നിന്ന് കാലം ആവശ്യപ്പെടുന്ന, വായനക്കാർക്ക് ആവശ്യമുണ്ടോ എന്ന് നിർണ്ണയിക്കുന്ന പുസ്തകങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്. കൃത്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ത്രില്ലർ നോവലുകളുടെ കാലമാണ്. ഏതാണ്ട് മുന്നൂറോ നാനൂറോ പേജ് വരെ ഈസിയായി വലിച്ചു നീട്ടാവുന്ന ഒരു കണ്ടന്റാണത്. എന്നാൽ അതിനെ കൃത്യമായ കയ്യൊതുക്കത്തോടെ നൂറ് നൂറ്റി ഇരുപത് പേജിൽ ഒതുക്കാൻ എഴുത്തുകാരൻ കാണിച്ച ഒരു ബ്രില്യൻസ്, അതുകൊണ്ട് തന്നെയാണ് മനോരമ ബുക്സ് ആ ത്രില്ലർ novel പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചതും. അത് മൂന്നോ നാലോ ഭാഗങ്ങളായി, കൃത്യത്തിന് തുടർച്ച ഇനിയും ഉണ്ടാവും. അത് മൂന്നോ നാലോ ഭാഗങ്ങളായി ഇനിയും പുറത്തിറങ്ങും. അധികം വൈകാതെ മലയാളത്തിലെ എണ്ണപ്പെട്ട ഏറ്റവും മികവുറ്റ എഴുത്തുകാരിൽ ഒരാളായി ജിത്തു നായർ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രമാത്രം ബ്രില്യൻസ് അയാളുടെ എഴുത്തിലുണ്ട്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന, പുസ്തകം പ്രസാധനം പ്രകാശനം ചെയ്യുന്ന ശ്രീ എസ് ആർ ലാൽ, ശ്രീ സലിൻ മാങ്കുഴി, എഴുത്തുകാരൻ ജിത്തു നായർ, ഇവിടെ ഞങ്ങളെ ശ്രവിക്കുവാൻ എത്തിച്ചേർന്ന പ്രിയ വായനക്കാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി എസ് ആർ ലാലിനെയും സ്വീകരിക്കുന്നതിനായി സലിൻ മാങ്കുഴിയെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ജിത്തു നായർ എഴുതിയ novel ഏറ്റവും സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. ഈ വൈകുന്നേരത്തിൽ ഇങ്ങനെ ഒരു കൃത്യം സലിൽ മാങ്കുഴി പ്രിയപ്പെട്ട എഴുത്തുകാരൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഈ കൃത്യം നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് വലിയ സന്തോഷം. ജിത്തു നായർ ഒരു പുതിയ എഴുത്തുകാരനല്ല.
നേരത്തെ നിരവധി പുസ്തകങ്ങൾ എഴുതുന്നു, പ്രസാധക മേഖലയിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ പുസ്തക അച്ചടിയുമായി സാഹിത്യവുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് ജിത്തു നായർ. അദ്ദേഹത്തിൻ്റെ ഒരു ക്രൈം ത്രില്ലർ നോവലാണ് ഇത്. നമ്മുടെ മലയാളത്തിൽ യഥാർത്ഥത്തിൽ ഈ ക്രൈം ത്രില്ലർ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് നോവലുകൾക്ക് ഒരു കാലത്ത് വലിയ സാധ്യതകളുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ ഇടക്കാലത്ത് എവിടെയോ വച്ച് അത്തരം എഴുത്തുകാർ മറവിയിലേക്ക് പോവുകയുണ്ടായി. എൻ്റെ ഒരു അനുഭവത്തിലെ ഒരു കാര്യം പറയാം. നീലകണ്ഠൻ പരമാര എന്ന് പറയുന്ന മലയാളത്തിലെ ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരൻ, പഴയ തലമുറയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം എറണാകുളത്തായിരുന്നു താമസിച്ചിരുന്നത്. ഡ്രാക്കുള ഉൾപ്പെടെയുള്ള കൃതികൾ വിവർത്തനം ചെയ്ത ഒരു എഴുത്തുകാരനാണ്. ധാരാളം ഡിറ്റക്റ്റീവ് നോവലുകൾ എഴുതിയ ഒരാളാണ്. രണ്ടായിരത്തി പത്തുകളിൽ ഈ നീലകണ്ഠൻ പരമാര എവിടെയുണ്ട് എന്നുള്ളതിനെപ്പറ്റി ഒരു അന്വേഷണം ഞാൻ ജോലി ചെയ്യുന്ന പ്രസിദ്ധീകരണ സ്ഥാപനം ഒരിക്കൽ നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളെല്ലാം തന്നെ പ്രസിദ്ധീകരിച്ചിരുന്നത് എറണാകുളത്തെ C I C C book ഹൗസായിരുന്നു. അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള Jayachandran, C S C C Jayachandran, അദ്ദേഹത്തിനോട് ഞാൻ അന്വേഷിക്കുകയുണ്ടായി, നീലകണ്ഠൻ പരമാര എന്ന് പറയുന്ന ശ്രദ്ധേയനായ എഴുത്തുകാരൻ എവിടെയാണ്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, നീലകണ്ഠൻ പരമാര ഇപ്പോൾ എറണാകുളത്ത് എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് വിവരം. ഞാൻ എന്തായാലും എൻ്റെ ഡിറ്റക്റ്റീവുകളെ, അദ്ദേഹം ഏറ്റവും കൂടുതൽ ഡിറ്റക്റ്റീവ് novel പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരാളാണ്, ഞാൻ എൻ്റെ ഡിറ്റക്റ്റീവുകളെ വിട്ടിട്ടൊന്ന് അന്വേഷിപ്പിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അത്തരമൊരു മാസികയിൽ ഇത്തരം നീലകണ്ഠൻ പരമാരയെക്കുറിച്ചുള്ള സൂചനകൾ വന്നതോടുകൂടി ഒന്ന് രണ്ട് എഴുത്തുകാർ ഞങ്ങളോട് എഴുതി ചോദിച്ചു, ഈ നീലകണ്ഠൻ പരമാര ഇവിടെ എങ്ങനെ ജീവിച്ചിരിപ്പുണ്ടോ, എവിടെ ഉണ്ടെന്നറിയാവോ? ദേശാഭിമാനിയിലെ ഒരു പത്രപ്രവർത്തകനാണ് നീലകണ്ഠൻ പരമാര. കേരളത്തിലല്ല, തമിഴ്നാട്ടിൽ ഒരിടത്ത് അദ്ദേഹത്തിൻ്റെ മകളോടൊപ്പം ജീവിച്ചിരിപ്പുണ്ട്, പത്ത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, ശാരീരികമായ അവശതകളുണ്ട് എന്നൊക്കെ തരത്തിലൊരു റിപ്പോർട്ട് കൊണ്ടുവന്നു. അദ്ദേഹം അന്നും പറഞ്ഞത്, നീലകണ്ഠൻ പരമാര എന്ന് പറയുന്ന എന്നെ ഇപ്പോഴും വായനാ സമൂഹം ഓർക്കുന്നു എന്നുള്ളതിലുള്ള ഒരു ആഹ്ലാദം പങ്കുവച്ചുകൊണ്ട്, ഇനിയും എനിക്ക് അത്തരം നോവലുകൾ എഴുതണമെന്നുള്ള ആഗ്രഹം പങ്കുവച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ആത്മകഥ എഴുതാൻ പോവുകയാണ്. ഞാൻ ഏകദേശം നൂറ്റി എൺപത്തിനാല് നോവലുകൾ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു ആഹ്ലാദം പങ്കുവയ്ക്കുകയുണ്ടായി. അതുപോലെ തന്നെ നിരവധി യഥാർത്ഥത്തിൽ അന്നത്തെ എഴുത്തുകാർ ഡിറ്റക്റ്റീവ് നോവലുകൾ ഇല്ലെങ്കിൽ ക്രൈം ത്രില്ലറുകൾ എഴുതിയിരുന്നവർ ആ എഴുതിയിരുന്ന അതിലെ കഥാപാത്രങ്ങളെ തന്നെ ദുരു പോലെ തന്നെ ദുരൂഹതയിൽ എവിടെയോ പോയി മറഞ്ഞതായിട്ട് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. പക്ഷേ വർത്തമാനകാലത്ത് അത്തരം എഴുത്തുകാരെ തേടിച്ചെല്ലാനും അവർക്ക് അവരെന്തുകൊണ്ട് മലയാള സാഹിത്യത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടു, അവർ മുഖ്യധാരയിലേക്ക് വരുന്ന ഒരു എഴുത്തുകാരായിരുന്നു, അവരാണ് കേരളത്തിലെ വായനയെ പച്ച പിടിപ്പിച്ചത് എന്നുമുള്ള പുതിയൊരു കാഴ്ചപ്പാട് രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ജിത്തു നായരെ പോലുള്ള എഴുത്തുകാർക്ക് വലിയൊരു പിൻബലമായി നിലവിൽ വർത്തിക്കുന്നത്. നമ്മുടെ ഈ ക്രൈം fiction എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട ഒരു രചനാ രീതിയല്ല എന്നും വലിയൊരു വായനാ സമൂഹം, മലയാളികളായ വായനാ സമൂഹം അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതുമൊക്കെ പുതിയ കാലം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ടാണ് വളരെ ചെറുപ്പക്കാർ, ഉത്സാഹികളായ ചെറുപ്പക്കാർ ഇത്തരം നോവലുകൾ എഴുതാനും പ്രസിദ്ധീകരിക്കാനും വായനക്കാരിലേക്ക് എത്താനുമുള്ള വലിയ ശ്രമങ്ങൾ മലയാളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ ഈ ക്രൈം എന്ന് പറയുന്നത് അതൊരു പുതിയ കാര്യമല്ല. ലോകത്തിലെ ഏത് പ്രധാനപ്പെട്ട നോവലുകൾ എടുത്താലും അതിലൊരു ക്രൈമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ക്രൈം ആൻഡ് പണിഷ്മെൻ്റ് എന്ന് പറയുന്ന ദസ്തേവ്സ്കിയുടെ novel മുതൽ പാവങ്ങൾ എന്ന് പറയുന്ന കഥയിലെ ജീൻ വാൽജീൻ നടത്തുന്ന വലിയൊരു ക്രിമിനലായ ഒരു കുറ്റവാളിയായ മനുഷ്യൻ്റെ സഞ്ചാരം മുതൽ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രാമായണത്തിലെ സീതാപഹരണം മുതൽ ഏറ്റവും വലിയ ക്രൈം, വലിയ യുദ്ധമായ മഹാഭാരതം മുതൽ ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ കൃതികളിലെല്ലാം തന്നെ ക്രൈം ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് നിൽപ്പുണ്ട്. അതിനെ ക്രൈം മാത്രമായിട്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അതിനൊരു ക്രൈം ഫിക്ഷനായി മാറുകയും മറ്റതൊരു ഒരു നോവലിൻ്റെ ഘടനയിൽ അതിൽ ഉൾച്ചേർന്നിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ക്രൈം എന്ന് പറയുന്നത് ഒരു വായനയെ നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ഒരു എഴുത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമായി സാഹിത്യത്തിൽ നിൽപ്പുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. ജിത്തു നായർ എന്ന് പറയുന്ന നമ്മൾ ഈ പണ്ട് ഈ ക്രൈം ത്രില്ലർ cinema കാണാൻ പോകുമ്പോഴത്തേക്ക് ചിലരോട് വിളിച്ചിട്ട് നമ്മൾ പറയും, നിനക്ക് സിനിമയിൽ ഇങ്ങനെ തോന്നും ഇന്നയാളാണ് കൊന്നത്, പക്ഷെ അയാളല്ല കൊലപാതകി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് കഥ പറഞ്ഞിട്ട് വിടുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടി അനുസരിച്ച് നമുക്ക് ജിത്തു നായരുടെ നോവലിനെ വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ ഒരു നല്ല വായനക്കാരൻ എന്നുള്ള നിലയിൽ നമ്മൾ എന്താണ് ഈ നോവലിലെ സംഗതി എന്ന് പറയാതിരിക്കുന്നതാണ് ഔചിത്യം. അതുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം അങ്ങും ഇങ്ങും തൊടാതെ പറഞ്ഞു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതൊരു ഒരു സഞ്ചാരമാണ് യഥാർത്ഥത്തിൽ. ജിത്തുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ജിത്തു ഏകദേശം പത്തനംതിട്ടയിലോ കോട്ടയത്തോ ജനിക്കുകയും എറണാകുളത്ത് ഇപ്പോൾ താമസിക്കുകയും ഗുജറാത്തിൽ ജോലിയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ചില ദുരൂഹതകളുള്ള ഒരു കഥാപാത്രമാണല്ലോ എന്ന് ഞാൻ ജിത്തുവിനോട് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കും എന്നെപ്പറ്റി അങ്ങനെയൊക്കെ തന്നെ തോന്നുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഈ ബാദ്ര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ദഹാനുവിലേക്ക് യാത്ര പോകുന്ന ഒരു പെൺകുട്ടിയെ ആണ് ജിത്തു ഈ novel അവതരിപ്പിക്കുന്നത്. കുറച്ചൊരു അശ്വിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു തൊഴിൽ തേടിയിട്ട് സുഹൃത്തായ ഒരു തരുൺ എന്ന് പറയുന്ന ഒരാളിനെ കാണാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി ഒരു ട്രെയിനിൽ കയറിയിട്ട് യാത്ര ചെയ്യുകയാണ്. ആ ട്രെയിനിൽ കയറി യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഈ എഴുത്തുകാരൻ ജിത്തു നായർ അശ് ഈ അശ്വിനി എന്ന് പറയുന്ന കഥാപാത്രത്തെ മാത്രമല്ല യഥാർത്ഥത്തിൽ കയറ്റി വിടുന്നത്, നമ്മളെ കൂടി ആ ട്രെയിനിൽ കയറ്റിയിട്ട് അതിൻ്റെ ഡോറൊക്കെ വലിച്ചടച്ചിട്ട് ഈ ട്രെയിൻ ഇനി നിർത്താൻ പോകുന്നത് ഈ കഥ അവസാനിക്കുന്നിടത്തേ ഉണ്ടാവൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഈ ട്രെയിനിലേക്ക് കയറ്റി വിടുകയാണ്. അതായത് ഈ novel നിങ്ങളൊരു ട്രെയിനിൽ കയറിയിരുന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യ സ്റ്റോപ്പിലേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഈ novel വായിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മളൊരു പക്ഷേ ഈ നോവലിനോടൊപ്പം സഞ്ചരിക്കുകയും നമ്മുടെ യാത്ര മറന്നുപോവുകയും ചെയ്യും. അത്രയും നന്നായി നമ്മളെ വായനക്കാരെ നയിച്ചു കൊണ്ടുപോകുന്ന, മുൾമുനയിൽ നിർത്തിക്കൊണ്ടുപോകുന്ന ഒരു നോവലാണ് യഥാർത്ഥത്തിൽ ഈ കൃത്യം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ അശ്വിനി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു ഡോക്ടർ ഗോഖലെ പറഞ്ഞു, നിനക്കൊരു തൊഴിലുണ്ട്, കുറച്ച് ദൂരെയാണ്, നീ അവിടെ പോയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരുൺ എന്ന് പറയുന്ന ഒരാൾ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു ജോലി കിട്ടും. അതൊരു പാവകൾ സൂക്ഷിക്കുന്ന, പാവകൾ വിൽക്കുന്ന ഒരു കടയാണ്. ഒരു അഞ്ചടിയൊക്കെ ഉയരം വരുന്ന പാവകൾ. ആറ് മാസം മുമ്പുള്ള ഒരു പത്രപരസ്യം കണ്ടിട്ടാണ് ഈ പെൺകുട്ടി ഡോക്ടറെ കാണുന്നത്. ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്താണ് ഈ കട നടത്തുന്നത്, തരുൺ എൻ്റെ ഒരു സുഹൃത്താണ്, നീ പോയാൽ മതി, എൻ്റെ പേര് പറഞ്ഞാൽ മതി. പക്ഷേ ആറ് മാസങ്ങൾക്ക് ശേഷമാണ് അശ്വിനി ജോലി തേടിയിട്ട് നേരെ ദഹാനു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു പെൺകുട്ടി ആൾറെഡി അവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ജോലിക്ക് വേണ്ടി ജോയിൻ ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ ഡോക്ടർ ഗോഖലയുടെ അടുത്ത സുഹൃത്തായ തരുൺ പറഞ്ഞു, നിനക്ക് ഞാനൊരു ജോലി തരാം, നിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ഡോക്ടർ ഗോഖലെ, അതുകൊണ്ട് നിനക്ക് ഇതിൻ്റെ ഒരു ഗോഡൗണായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബംഗ്ലാവ് ഉണ്ട്, അതിൻ്റെ ഒരു സൂക്ഷിപ്പുകാരി, അതിൻ്റെ നോട്ടക്കാരിയായിട്ട് നിനക്കവിടെ ജോലി തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെയും അശ്വിനിയെയും കൂട്ടിയിട്ട്, വായനക്കാരെയും അശ്വിനിയെയും കൂട്ടിയിട്ട് ആ ബംഗ്ലാവിലേക്ക് പോകുന്നു. ബംഗ്ലാവ് രണ്ട് നിലയുള്ളൊരു ബംഗ്ലാവാണ്. അതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് തരുൺ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് രണ്ട് ബെഡ്റൂമുകളുണ്ട്, അതിലെ ഒരു മുറി നീ ഒരു കാരണവശാലും തുറക്കരുത് എന്നുള്ളതാണ്. പക്ഷേ വായനക്കാരായ നമ്മൾ ആ വാതിൽ തുറക്കാനായിട്ട് നമ്മൾ കാത്തു കാത്തിരിക്കും. എന്താണ് ആ മുറിയിലെ ദുരൂഹത? വലിയ മതിലുള്ള ഒരു കെട്ടിടം മാത്രമുള്ള, ചുറ്റുപാടുമൊന്നും ഒരു മനുഷ്യരും താമസിക്കാത്ത, ഒരു വേലക്കാരൻ മാത്രം വരുന്ന ആ വീട്ടിൻ്റെ ദുരൂഹത എന്താണ്? എന്താണ് അവിടെ ഒളിപ്പിച്ചിരിക്കുന്ന രഹസ്യം എന്നുള്ളതാണ്. പക്ഷേ ഈ ശിവാനി എന്ന് സോറി അശ്വിനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ദുരൂഹത നിറഞ്ഞ ജീവിതം, തരുൺ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ദുരൂഹത തോന്നിക്കുന്ന ഒരു ജീവിതം, ഡോക്ടർ ഗോഖലെയുടെ വിളിച്ച സ്ഥലത്ത് താമസിച്ച തര സ്ഥലത്ത് നിന്നുള്ള ദുരൂഹമായ പിന്മാറ്റം, അങ്ങനെ നിരവധി മനുഷ്യർ ഉൾച്ചേർന്ന് പോകുന്ന ചില ദുരൂഹതകൾ ആ വീട്ടിൽ സംഭവിക്കുന്ന അത് അന്വേഷിക്കാനായിട്ട് സന്ദീപ് യാദവ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എത്തുന്നതോടുകൂടി ആ novel വലിയൊരു ഉത്കണ്ഠയിലേക്ക് ഇല്ലെങ്കിൽ മുൾമുനയിലേക്ക് നീങ്ങുകയും അവസാനം ആ novel അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്ക് അവസാനിക്കുകയല്ല, ആ novel തുടങ്ങുകയും ചെയ്യുന്നു. ഈ novel തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും പല എന്താണ് പല പല അടരുകളിൽ കൂടി സഞ്ചരിക്കേണ്ട ഒരു നോവലാണ് ജിത്തുവിൻ്റെ കൃത്യം എന്ന് പറയുന്ന ഈ novel. ഈ ഞാൻ സൽമാഷിനോട് പറഞ്ഞു, ഞാൻ ഈ കൃത്യം കൃത്യം പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. കൃത്യമായി പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. നിരവധി പതിപ്പുകളിൽ കൂടി ഈ പുസ്തകം സഞ്ചരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു എഴുത്തുകാരൻ്റെ പ്രഖ്യാപനമെന്നുള്ള നിലയിലുള്ള കൃതിയാണിത്. ആമുഖ പ്രാസംഗികൻ പറഞ്ഞതുപോലെ മലയാള novel സാഹിത്യത്തിൽ വരും കാലത്ത് ശക്തമായി അടയാളപ്പെടുത്താൻ സാധിക്കുന്ന എഴുത്തുകാരനാണ് ജിത്തു നായർ എന്ന് കൃത്യം എന്ന ഈ നോവലിലൂടെ അദ്ദേഹം ഉറക്കെ പറയുകയാണ്. ഈ novel നൂറ്റി ഇരുപത് പേജുള്ള novel. ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് ഇതിന് പുറംചട്ടയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ സിനിമാറ്റിക് ആണ്. ഒരു ദൃശ്യം കാണുന്നത് പോലെ വായിച്ചനുഭവിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് നിലയുള്ള കടൽ തീരത്തുള്ള ബംഗ്ലാവെന്ന് ജിത്തു എഴുതുമ്പോൾ രണ്ട് നിലയുള്ള കടൽ തീരത്തെ നിന്ന് ആ കടൽക്കാറ്റ് ഏറ്റുകൊണ്ട് നിൽക്കാൻ നമുക്ക് സാധിക്കുന്ന തരത്തിലുള്ളൊരു ഭാഷയും ക്രാഫ്റ്റും ഈ എഴുത്തുകാരന് ഉണ്ട്. സാധാരണ രീതിയിൽ ക്രൈം ത്രില്ലറുകൾ വായിക്കുമ്പോൾ എവിടെയെങ്കിലും വെച്ച് ആ കുറ്റകൃത്യം ചെയ്തതാരെന്നോ അല്ലെങ്കിൽ അതിനകത്ത് എഴുത്തുകാരൻ സമർത്ഥമായി ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്തെന്നോ അറിയുന്നതിന് വായനക്കാരൻ ശ്രമിക്കുകയും പലപ്പോഴും വായനക്കാരൻ എഴുത്തുകാരന് മുന്നേ സഞ്ചരിക്കുകയും നടക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും പിടികൂടുകയൊക്കെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ വായന നടക്കും. പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ novel ആദ്യത്തെ ഒരു പത്തോ ഇരുപതോ പേജ് കഴിഞ്ഞാൽ ഈ നോവലിൻ്റെ സവിശേഷത ഒരു കാരണവശാലും വായനക്കാരന് മുൻകൂട്ടി കാണാൻ കഴിയാത്ത തരത്തിലുള്ള ട്വിസ്റ്റുകളാണ്.
വഴിത്തിരിവുകളെന്ന് പറയുന്ന സർഗാത്മകമായ വഴിത്തിരിവുകൾ ഒരു novel ഇത്രയും അടുക്കി അടുക്കി വച്ചിരിക്കുന്നത് സാധാരണ രീതിയിൽ കുറവാണ്. ഞാനിത് പി ഡി എഫ് ആണ് വായിച്ചത്. അതിനുശേഷം ജിത്തുവിനോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പുസ്തകമായി ഒരിക്കൽ കൂടി വായിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്ന് ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട്, ഈ വേഷം മാറലെന്ന് പറയുന്ന ലോകം ആരംഭിച്ച കാലം മുതൽ, കുറ്റകൃത്യം ആരംഭിച്ച കാലം മുതൽ, മനുഷ്യൻ്റെ വാസം ആരംഭിച്ച കാലം മുതലുള്ളതാണ് വേഷം മാറൽ. ഈ നോവലിനകത്തൊരു സമർത്ഥമായ വേഷം മാറലുണ്ട്. ഒരാൾ മറ്റൊരാളായി മാറുന്നത് യഥാർത്ഥത്തിൽ അതൊരു ക്രൈമാണ്. അത് ക്രൈമായി അതിനെ സന്നിവേശിപ്പിക്കുകയും കുറ്റകൃത്യത്തിനകത്തേക്ക്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ നോവലിൻ്റെ സസ്പെൻസിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട്, മനുഷ്യൻ്റെ എല്ലാ കാലത്തെയും വലിയ കുറ്റകൃത്യങ്ങളിൽ ഒന്ന് വേഷം മാറലാണ്. ഇതിനകത്ത് കുറ്റകൃത്യമുണ്ട്, വേഷം മാറലുണ്ട്, ദുരൂഹത അടക്കി വയ്ക്കുന്നതിനുള്ള ക്രാഫ്റ്റുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും വായിക്കപ്പെടാൻ സാധ്യതയുള്ള, ഒരുപാട് ആസ്വദിക്കാൻ സാധ്യതയുള്ള. രണ്ട്, രാത്രി വായന ആരംഭിച്ചാൽ പുലരുവോളം ഇല്ലെങ്കിൽ പോലും ഇത് തീരുവോളം ഇരിക്കേണ്ടി വരും. കാര്യം നൂറ്റി ഇരുപത് പേജ് വായിക്കാൻ അത്ര അധികം സമയം വേണ്ട. അപ്പം അങ്ങനെയൊക്കെ പുതിയ കാലഘട്ടത്തിൻ്റെ ഭാഷ, പുതിയ കാലഘട്ടത്തിൻ്റെ ചിന്ത, ഒരു ഇംഗ്ലീഷ് cinema കാണുന്ന ആവേശം, ത്രില്ലിംഗ് മൂഡൊക്കെ ഇതിനകത്ത് സന്നിവേശിപ്പിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജിത്തു നായർ കൃത്യനിർവഹണത്തിൽ ഒന്നാമനാണെന്ന് ഈ നോവലിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ നോവലിന്, തുടർന്നുള്ള എഴുത്തിന്, തുടർന്നുള്ള ചിന്തകൾക്ക്, തുടർന്നുള്ള ഞെട്ടിപ്പുകൾക്കെല്ലാം ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ആദ്യമേ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ആ, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ആ, ലാൽ സാർ, സലിൻ സാർ, പിന്നെ മനോരമയുടെ സീനിയർ എഡിറ്റർ സഞ്ജീവ് സാർ. ആ, സത്യം പറഞ്ഞാൽ മനോരമ എൻ്റെ വായന തുടങ്ങുന്നത് മലയാള മനോരമയിലൂടെയാണ്. ഞാൻ അഞ്ച് വയസ്സുള്ളപ്പം, അതായത് ഒന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്, ആ സമയം മുതലാണ് വായന ആരംഭിക്കുന്നത്. മനോരമയിലെ ചെറിയ ചെറിയ ബോബനും മോളിയും പോലെയുള്ള ഇതിലൂടെയാണ് എൻ്റെ വായന ആരംഭം. മലയാള മനോരമയിലൂടെ തന്നെ എൻ്റെ വീട്ടിൽ മല മലയാള മനോരമ വരുത്തുന്ന ആഴ്ചപ്പതിപ്പ് വരുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ മലയാള മനോരമയുടെ മലയാള മനോരമ എന്ന എൻ്റെ ബുക്കിൻ്റെ ഫ്രണ്ട് കവറിൽ അച്ചടിച്ച് വരുന്നതിലും വലിയൊരു ഭാഗ്യം ഞാൻ കാണുന്നില്ല മറ്റൊന്നും. അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇത് ഞാൻ അയച്ചു കൊടുക്കുമ്പോഴും ഇത് മനോരമ സ്വീകരിക്കുമെന്നും അത് പുസ്തകമായി അച്ചടിച്ച് വരുമെന്നും എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പം അതിന് ഞാൻ മലയാള മനോരമയുടെ മല മനോര മലയാള മനോരമയുടെ എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളട്ടെ. കൂടുതലൊന്നും പറയാനില്ല. പറയാനുള്ളതെല്ലാം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. നന്ദി.
പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കുചേരാനെത്തിയ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിക്കുന്നു. കൃത്യം പുസ്തകത്തിൻ്റെ കോപ്പികൾ മനോരമയുടെ സ്റ്റേജ് മൂന്നിന് സമീപമുള്ള എ നൂറ്റിപ്പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് സ്റ്റാളുകളിൽ ലഭ്യമാണ്. എല്ലാ പ്രിയ വായനക്കാരും ആ സൗകര്യം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഓർമ്മിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.